ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ, അതിൻ്റെ വീഡിയോ ആണ് ഇത്. പുള്ള് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത് തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് അതുവഴി പെരിങ്ങോട്ടുകര അങ്ങനെ ഉള്ളിലായിട്ടുള്ളൊരു സ്ഥലമാണ്.
പുള്ള് പുള്ള് ചേട്ടാ, ഈ പുള്ള് ഇങ്ങനല്ലേ? ആ,
അപ്പോൾ ആദ്യമായിട്ടുള്ള യാത്ര ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ നിർത്തിയിട്ടൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയത് കേട്ടോ.
നേരെ പോയിട്ട് റൈറ്റ് അല്ലേ?
ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നിർത്തി ഒന്ന് വഴി ചോദിച്ചിട്ടാണ് പോയത്.
ആ, ശരി. അപ്പൊ തൃശ്ശൂർ തൃപ്രയാർ പോണ ബസ്സുകളും ഈ വഴിക്കാണല്ലേ?
ഫസ്റ്റ് ടൈമുള്ള ഒരു പോക്കായിരുന്നു. കുറച്ച് ദൂരം നല്ല റോഡായിരുന്നു കേട്ടോ, പ്രശ്നമൊന്നുമില്ലാത്ത റോഡായിരുന്നു.
കണ്ടു. അപ്പോൾ ഇതായിരിക്കും അല്ലേ?
ഇനി ഇവിടെ നിന്ന് തിരിയണം.
പുള്ളെന്നൊരു ബോർഡ് കണ്ടേ.
ഇപ്പോൾ ദേ ഈ തിരിവ് വരെ നല്ലൊരു കുഴപ്പമില്ലാത്ത റോഡായിരുന്നു കേട്ടോ. പക്ഷേ ഈ തിരിവ് കഴിഞ്ഞിട്ട് ആ ഒരു റോഡിൻ്റെ ഇതൊക്കെ മാറി, ആകെ ഒരു പൊളിഞ്ഞ റോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാകെ ഒരു ചാട്ടവും ഇതൊക്കെയായി, ഒരു സുഖമില്ലാത്ത റോഡായി ഈ തിരിവിന് ശേഷം. പിന്നെ ആദ്യമായിട്ടുള്ളൊരു യാത്രയാണ് ഇങ്ങോട്ട് ഈ പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ലൊരു കുഴപ്പമില്ലാത്തൊരു റോഡൊക്കെ ആവും.
വഴിയൊക്കെ മോശം.
കാരണം പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ നല്ലൊരു അത്യാവശ്യം കൊള്ളാവുന്ന റോഡാട്ടോ, നല്ല സ്മൂത്ത് റോഡാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിന്ന് അവിടം വരെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്.
ആ,
അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞ് വന്നപ്പോൾ ദേ ഇവിടെ ഒരു ഫുഡിൻ്റെയൊക്കെ ഒരു പ്ലേസ് കണ്ടു, ഒരു ഹോട്ടലും അതുപോലെ റെസ്റ്റോറൻറ്റ് പോലെ കണ്ടു കേട്ടോ. അവിടെ കുറച്ച് കാറിലൊക്കെ കിടക്കുന്നത് കണ്ടിരുന്നു.
ആൾക്കാർ.
എന്നിട്ട് അവിടെ നിന്ന് കുറച്ചും കൂടി ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ ദേ ഇവിടെ ഈ ഒരു സ്ഥലം കണ്ട് അങ്ങനെ വണ്ടി സൈഡാക്കി നിർത്തി അവിടെ. പക്ഷെ പ്രത്യേകിച്ചൊരു ഇതൊന്നും കണ്ടില്ല. ആദ്യം നമ്മൾ എത്തിയത് ഇവിടെയാണ്. ഇവിടെ നമുക്കങ്ങനെ എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലത്തെ ആ ഒരു സെറ്റപ്പ്, ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ആ ഒരു കസേരകളുടെ ഇത് അങ്ങനെ അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ഏരിയ എന്ന് മനസ്സിലായി, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്തന്നെ ഒരു ചായക്കട കണ്ടു. ചായക്കട ഒരു എന്താ പറയുക, റെസ്റ്റോറൻറ്റ് പോലെ, പുള്ള് പാടം എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പോൾ അവിടെ ഒന്ന് ചായ കുടിക്കാൻ കയറി. എന്നിട്ട് നല്ലൊരു ഏരിയ കേട്ടോ. ആ അപ്പുറത്ത് തന്നെ പാടമാണ്, പാടത്തിൻ്റെ സൈഡിൽ തന്നെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്.
എത്തോട്ടാ.
അപ്പോൾ അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ അങ്ങനെ ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇവിടുന്ന് കുറച്ച് ഒരു അര കിലോമീറ്റർ നീങ്ങിയാലാണ് ഇതിൻ്റെ ഒരു മെയിൻ സ്ഥലം. അത്ര വലിയ അറേഞ്ച് ചെയ്തിട്ടില്ലെങ്കിലും അവിടെ ഒരുപാട് പേര് ഇങ്ങനെ ഈ ഷൂട്ടിങ്ങിനൊക്കെ വരാറുണ്ട്, ഫോട്ടോഗ്രാഫി അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ വരാറുണ്ട്, കല്യാണത്തിൻ്റെ ഇതിനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ ഇതൊക്കെ ഉണ്ട്, കയാക്കിങ് അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഒരു സ്ഥലത്താണെങ്കിൽ ഇതുപോലെ സോളാറിൻ്റെ പാനലൊക്കെ വെച്ചിട്ട് അങ്ങനെയും കണ്ടിട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. മൊത്തം പാടമുള്ളൊരു ഏരിയയാണ് ഈ ഒരു ചുറ്റുപാട് മൊത്തം പാടങ്ങളാണ്. അപ്പോൾ ഇതാണ് അവർ നമുക്ക് പറയുന്ന സ്ഥലം. ആ ചായക്കടയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നൊരു പ്ലേസ് ഇതാണ്. നല്ലൊരു രസമുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ആദ്യം പോയ ആ ഭാഗത്തല്ല ശരിക്കും അതിൻ്റെ ഒരു ഏരിയ വരുന്നത്. പക്ഷേ നമ്മൾ മൊബൈലിൽ മാപ്പ് നോക്കിയപ്പോഴൊക്കെ നമ്മൾ ചായ കുടിക്കാൻ പോയല്ലോ, ആ ഒരു ഭാഗമാണ് മെയിനായിട്ട് കാണിച്ചത്. പക്ഷേ ഇത് അതിൽ കാണിക്കാത്ത ഭാഗമാണ്. പിന്നെ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ചായക്കട, അതുപോലെ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉള്ള നല്ലൊരു കടകളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട കുറവായിട്ട് തോന്നിയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇരിക്കാനുള്ള ഒരു സംവിധാനങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. നേരത്തെ ചായ കുടിക്കാൻ കയറിയ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ടൂറിസത്തിൻ്റേതായ ഫണ്ടുകൾ റെഡി ആയിട്ടുണ്ട്, അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ വർക്കുകൾ തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാത്രിയൊക്കെ അവിടെ ആൾക്കാരൊക്കെ നന്നായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ വെച്ച് കാണുന്നുണ്ട്. ഇതാണ് ബോട്ടുകൾ. പക്ഷേ ഇന്ന് ഞങ്ങളിത് പോയത് ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സാധാ ദിവസമായതുകൊണ്ട് വലിയ തിരക്കൊന്നും കണ്ടില്ല, ബോട്ടിലൊന്നും ആൾക്കാരെ കണ്ടില്ല. അപ്പോൾ മറ്റുള്ള ഈ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആവും നല്ല തിരക്കുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈ സമയത്തിനേക്കാളും കുറച്ചും കൂടി ഒരു രസം കാണാനൊക്കെ രസം ഉണ്ടാകുന്നത് എന്താ പറയുക, വൈകുന്നേരം ഒരു ആറ് ആറര ആ ടൈമിലൊക്കെ ആയിരിക്കും. അതാകുമ്പോൾ ആ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയും, ആ ഒരു വ്യൂ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ആകാശം ഒരു കളറൊക്കെ മാറി ഒരു ഓറഞ്ച് കളറിലൊക്കെ ആയിട്ട്, അപ്പോൾ അങ്ങനെ കാണാനാണെങ്കിൽ ഒന്നും കൂടി രസം. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ലൊരു രസമായിരിക്കും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇപ്പോൾ ഈ കൊടികളിലൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ലൊരു രസമായിരിക്കും. അപ്പോൾ ഇവിടെ തന്നെ കടകളൊക്കെ കാണാനുണ്ട്, കുറച്ച് തട്ടുകടകളൊക്കെ, ചായക്കടകളും.
അതിന് കടയുണ്ടാവില്ലേ?
പിന്നെ ഇതിലേക്ക് നടന്നു പോകാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതേ കണ്ടോ ഒരു കയറ് പോലത്തെ സംഭവം കൊണ്ടിങ്ങനെ നിലത്തിങ്ങനെ വിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യണതിന് എന്തോ ഒരു പേര് പറയും, അത് ഞാൻ ഓർക്കണില്ല കേട്ടോ. എന്തായാലും ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് എന്തിനാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നിങ്ങൾക്കറിയാമെങ്കിൽ അത് പറയട്ടോ. കയറ് കൊണ്ടിങ്ങനെ നില നിലത്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്താ പറയുക, ഡ്രസ്സിങ് പോലെ. എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്നറിയില്ല. പുള്ളിൻ്റെ കാഴ്ചകളെക്കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.